Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, അവരുടെ സ്നേഹം റിയൽ ആണോ എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? What is their current feelings? Yes, ഇവിടെ ന്യൂ ബിഗിനിങ് എന്നാണ് കിട്ടിയിരിക്കുന്നത്. എ ന്യൂ അഡ്വഞ്ചേഴ്സ് അവൈറ്റ്സ്. അതായത് സാഹസികമായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു. Embrace it and live your dreams passionately. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നടക്കില്ല എന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങളാണ് നടക്കുന്നത്, നടക്കാൻ പോകുന്നത്. അതിനെ നിങ്ങൾ മനസ്സിൽ ഓർത്ത് സന്തോഷിക്കുക. നിങ്ങളുടെ സ്വപ്നം എന്താണ്, നിങ്ങളുടെ പാഷൻ എന്താണ്, അത് സ്വപ്നം കൊണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിക്കുക. യെസ്, അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് ഒരു മെസ്സേജ്, സന്ദേശം അയക്കാനുള്ള സാധ്യതയുണ്ട്. I am thinking of you. അതിൽ ഇങ്ങനെയായിരിക്കും എഴുതിയിരിക്കുന്നത്: ഞാൻ നിന്നെക്കുറിച്ച് സദാസമയം ചിന്തിക്കുന്നു, ഓരോ നിമിഷവും ചിന്തിക്കുന്നു. Your love fills me with light. നിൻ്റെ സ്നേഹം എൻ്റെ ഉള്ളിൽ പ്രകാശമാണ് നിറയ്ക്കുന്നത്. I love you. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. യെസ്, ആരോ നിങ്ങളെ വളരെ രഹസ്യമായി പ്രണയിക്കുന്നു. Someone has deeper feelings for you. ആർക്കോ ഒരാൾക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് പ്രണയമുണ്ട്. നിങ്ങളത് അനുവദിക്കുന്നതിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ നിങ്ങളത് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ നിങ്ങളെ ആരാധിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. Yes, you may not always understand why certain things happen. നിങ്ങളെപ്പോഴും ചിന്തിക്കുന്നുണ്ടാവാം, എൻ്റെ ജീവിതത്തിൽ എന്താണ് ഇതുപോലെ കാര്യങ്ങൾ സംഭവിക്കുന്നത്. However, there is always a higher purpose. നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇതെല്ലാം എൻ്റെ നന്മയ്ക്കുള്ളതാണ്. ഭഗവാൻ പറയുന്നത് പോലെ വന്നതെല്ലാം നല്ലതിന്, വരുന്നതും നല്ലതിന്.
to the events in your life. Through turmoil, നിങ്ങൾക്കത് വേദന ഉണ്ടാക്കാം, പക്ഷേ ഒരു blessings will soon be revealed. ആ വേദനയ്ക്ക് ശേഷം ഒരു ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെ ഓർത്ത് സന്തോഷിക്കുക. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളിലേക്ക് ആ ഒരു വേദന നിറഞ്ഞ ആ ഒരു കാലഘട്ടത്തിന് ശേഷം വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് വരുന്നത്. യെസ്, പക്ഷെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അവർ ഗാഢമായിട്ട് ചിന്തിക്കുന്നു, എപ്പോഴും നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം അവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത എന്തോ ഒരു സാഹചര്യത്തിലാണ്. അവർക്ക് സ്നേഹമുണ്ട്, പക്ഷെ ഒരു ആക്ഷനിലേക്ക് വരാനായിട്ട് സാധിക്കുന്നില്ല. ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആവാം. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ പേഴ്സൺ ആയിരിക്കാം. ട്രഡീഷണൽ ആയിട്ടുള്ള ബിലീഫ്സ് ഉള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ട്രഡീഷണൽ ആയിട്ട് വസ്ത്രം ധരിക്കാനൊക്കെ വളരെയധികം ഇഷ്ടമുള്ള ഒരാളായിരിക്കാം. ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന ആളായിരിക്കാം. സ്ഥിരമായിട്ട് ഒരു മെഡിറ്റേഷൻ ചെയ്യുന്നത് അവർക്ക് ശീലം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു യോഗ ട്രെയിനറായിരിക്കാം, അല്ലെങ്കിൽ ജിം ട്രെയിനറായിരിക്കാനുള്ള സാധ്യതയുണ്ട്. യെസ്, പക്ഷെ നിങ്ങളെ ഈ ഒരു വ്യക്തി ഇപ്പോൾ ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ അവർ നിങ്ങളെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ആയിട്ട് കരുതുന്നു. അതായത് നിങ്ങൾ വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, വളരെ എളിമയുള്ളൊരു വ്യക്തിയാണ്. അതുകൂടാതെ തന്നെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ധനമുണ്ട്, നിങ്ങൾ വളരെ ഫിനാൻഷ്യലി വളരെ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അതിൻ്റെ യാതൊരു തരത്തിലുള്ള ജാടയോ കാര്യങ്ങളോ ഒന്നും തന്നെ അവരുടെ അടുത്ത് നിങ്ങൾ കാണിച്ചിട്ടില്ല. അതുമാതിരി തന്നെ നിങ്ങളൊരു ഐശ്വര്യമുള്ള ഒരു ആളായിട്ടാണ് അവർ കാണുന്നത്, ഒരു ഗോഡസ് ആയിട്ടവർ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ മറ്റാരുടെയും സമ്മതം കിട്ടില്ല എന്ന് ഉറപ്പുള്ളൊരു റിലേഷൻഷിപ്പായിരിക്കാം. അല്ലെങ്കിൽ ആരും ഈ ഒരു വിവാഹത്തിന് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റിന് സമ്മതിക്കില്ല എന്ന് അവർക്കൊരു പക്ഷേ ഉറപ്പുണ്ടായിരിക്കാം. എന്നാലും അവർ നിങ്ങളെ ഒരു മാരേജ് മെറ്റീരിയലായിട്ട് ആണ് കാണുന്നത്. അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. ഒരു ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ആയിട്ട് തന്നെ കാണുന്നുണ്ട്. അവരുടെ ക്യൂനായിട്ട് അല്ലെങ്കിൽ കിങ് ആയിട്ട് അവർ കാണുകയാണ്. യെസ്, അതുപോലെ തന്നെ വളരെയധികം വാല്യൂ അവരുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ അവർ അവരുടെ സ്വന്തം ഫാമിലി ആയിട്ട് തന്നെ കാണുന്നു, അല്ലെങ്കിൽ അവർ അവരുടെ ഫാമിലിയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ വൈറ്റ് ഫെതേഴ്സ് നിങ്ങൾ അടുത്തെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി വളരെയധികം ലോയലായിട്ടാണ് നിൽക്കുന്നത് ഇപ്പോൾ. അതായത് ഇപ്പോൾ വളരെ സത്യസന്ധമായിട്ട് നിങ്ങളുടെ അടുത്ത് നിൽക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ഇത് വാച്ച് ചെയ്യുന്നത് ഫാമിലി ആണെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയി പോയിട്ടുണ്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആയിരിക്കും. അതുമാതിരി തന്നെ ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നവർക്കും അത് സാധ്യമാണ്. റീയൂണിയനെയാണ് ഇത് കൂടുതലായിട്ടും കാണിക്കുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റിദ്ധാരണ കൊണ്ട് നിങ്ങൾ പിരിഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടിയാണത്. യെസ്, പേജ് ഓഫ് എർത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ ആ ഒരു വ്യക്തിയുടെ അടുത്ത് നിന്നും ഒരു മെസ്സേജ് പ്രതീക്ഷിക്കാം. ടെക്സ്റ്റോ അല്ലെങ്കിൽ ഒരു മെയിലോ ഒക്കെ എന്തായാലും പ്രതീക്ഷിക്കാം. ഈ ഒരു വ്യക്തി നിങ്ങളെ വളരെയധികം മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ നേരത്തെ നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞിട്ട് മാറി നിന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത്ര പരിഗണന തരാതിരുന്നൊരു വ്യക്തിയായിരിക്കാം, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാതിരുന്നൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇനി നിങ്ങൾ വൈറ്റ് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഏറെ റീസണേറ്റ് ആണ്. അത് universe നിങ്ങൾക്ക് നൽകുന്ന ഒരു സൈനാണ്. അതുപോലെ തന്നെ ഇവിടെ ജസ്റ്റിസ് എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ മജീഷ്യൻ എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതിനൊരു കാര്യം പറയാനുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ ഒരു വ്യക്തി നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കാനും അതുപോലെ തന്നെ പുതിയൊരു ജീവിതം തുടങ്ങാനും ആഗ്രഹിക്കുന്നു. ഇവിടെ തന്നെ പറയുന്നുണ്ട് ലോ ഓഫ് കർമ്മ എന്നുള്ളത്. ചിലപ്പോൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ധനം കണ്ടിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്നേഹം കണ്ടിട്ട്, അതായത് നിങ്ങളെക്കാൾ കൂടുതൽ സ്നേഹം തരുന്നത് മറ്റൊരാളാണെന്ന് തെറ്റിദ്ധരിച്ചു പോയതായിരിക്കാം, അല്ലെങ്കിൽ കൂടുതൽ അവർക്ക് നല്ലത്, അവരുടെ ജീവിതത്തിൽ നല്ലത് മറ്റൊരാളാണ് എന്ന് മനസ്സിൽ വിചാരിച്ച് പോയതായിരിക്കാം. പക്ഷേ അങ്ങനെ പോയപ്പോൾ അവിടെ ഇവർ വിചാരിക്കുന്ന ഒരു കാര്യവും നടന്നിട്ടുണ്ടാവില്ല. അതായത് എന്താണോ ആഗ്രഹിച്ചത് അതിന് ഓപ്പോസിറ്റ് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഒരു കർമ്മ അല്ലെങ്കിൽ നേരിട്ടതുകൊണ്ട്, അല്ലെങ്കിൽ ഇവർ നിങ്ങളെ വിട്ടിട്ട് അവിടെ പോയപ്പോൾ അവർക്ക് ഒരു പക്ഷേ ഒരു കുറ്റബോധം തോന്നിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അതിൻ്റെ പേരിൽ വേണ്ട, നിങ്ങൾക്ക് നീതി കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾ നീതിക്ക് അർഹരാണ് എന്ന് വിചാരിച്ച് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വന്നതുമായിരിക്കാം. ഒരുപക്ഷെ നല്ല ഒരു തിരിച്ചടി കിട്ടിയിട്ട് പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ തിരിച്ചടി കിട്ടുന്നതിന് മുമ്പ് നിങ്ങളെ മനസ്സിലാക്കി, നിങ്ങളുടെ സ്നേഹത്തെ മനസ്സിലാക്കി ചെയ്തത് തെറ്റാണെന്ന് വിശ്വസിച്ചുകൊണ്ട് തിരികെ പോകുന്നതുമാവാം. ഏതായാലും അവിടെ കർമ്മ അവർക്ക് നേരിട്ടിട്ടുണ്ടെന്നർത്ഥം. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ നിങ്ങളോട് ഒരു അഡിക്ഷനാണുള്ളത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോഴാണ് നിങ്ങളുടെ മൂല്യം അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. ചിലപ്പോൾ ഇങ്ങനൊരു അഡിക്ഷൻ തോന്നണമെന്നുണ്ടെങ്കിൽ ഇവർ എന്താഗ്രഹിച്ചാണോ നിങ്ങളിൽ നിന്ന് വിട്ടുപോയത് അത് അത്രയ്ക്ക് ഇവർ വിചാരിക്കുന്നത് പോലെ ശരിയായിട്ടുണ്ടാവില്ല. യെസ്, ഇപ്പം നിങ്ങളുടെ അടുത്ത് ട്രാവൽ ചെയ്ത് വരാനും നിങ്ങളെ ഡേറ്റ് ചെയ്യാനും നിങ്ങളെ കാണാനും ഒക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ അവർ നിങ്ങളോട് പറയുന്നത് നിങ്ങളെ കാണണമെന്നായിരിക്കാം.
യെസ്, ഇത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമാണ്. ഇപ്പോൾ നിങ്ങളിലേക്ക് ഈ ഒരു ട്വിൻ ഫ്ലെയിം വന്നിരിക്കുന്നു. നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത്. ചിലപ്പോൾ അവർക്ക് ഒരു അവെയർനെസ് വന്നതായിരിക്കാം. യെസ്, ഒരു പക്ഷേ ഇത് വാച്ച് ചെയ്യുന്നത് ഫാമിലി ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ കുട്ടികളെ ഓർത്തിട്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങളോ ആ ഒരു വ്യക്തിയോ വീണ്ടും ഒരുമിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുട്ടികളെ പോലെ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. നിങ്ങളുടെ സംസാരം, പ്രവൃത്തി ഒക്കെ കുട്ടികളുടേതുപോലെ വളരെയധികം നൈർമല്യതയുള്ളതാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. അതുപോലെ തന്നെ ബാലൻസിങ് എനർജീസ്, അതായത് രണ്ടുപേരും ഒരു പക്ഷേ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാത്ത ആൾക്കാരായിരിക്കാം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ പരസ്പരം സംസാരിച്ച് അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാൻ ശ്രമിക്കും. നെക്സ്റ്റ് സ്റ്റെപ്പ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത് ആ ഒരു കാര്യമാണ്. നിങ്ങൾ സംസാരിച്ച് പരസ്പരം തെറ്റുകുറ്റങ്ങൾ പറഞ്ഞ് ഒരുപക്ഷെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ കാര്യങ്ങൾ കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് ഇടവരുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ളത് ട്രൂ ലവ് തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് ആരംഭിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളെ വിട്ടുപോയപ്പോൾ നിങ്ങളെ വേണ്ട, അല്ലെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് ഞാൻ നോക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ വിട്ടുപോയപ്പോൾ നിങ്ങൾ ചിലപ്പോൾ സെൽഫ് ലവ് ആരംഭിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു സെൽഫ് ലവ് ആണ് ആ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് സഹായിച്ചിട്ടുള്ളത്. കാരണം നിങ്ങൾ സെൽഫ് ലവ് കൊടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ലോകത്തേക്ക് കടന്നപ്പോൾ അവർക്ക് തോന്നി നിങ്ങൾ ആ ഒരു വ്യക്തിയുമായി നല്ല ഒരു കെമിസ്ട്രി ആണ് എന്നുള്ളത്. അതായത് നിങ്ങൾ രണ്ടുപേരും ചേരുമ്പോഴാണ് ആ ഒരു ബന്ധത്തിനൊരു ഊഷ്മളത ഉള്ളതെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. വേറൊരാളിൽ നിന്നോ വേറൊരു സാഹചര്യത്തിൽ നിന്നോ അവർക്കത് കിട്ടുന്നുണ്ടാവില്ല. ഇവരുടെ കറണ്ട് ഫീലിങ്സ് തന്നെയാണ് നിങ്ങൾ തമ്മിൽ വളരെയധികം ചേർച്ചയുണ്ട് എന്നുള്ളത്. മറ്റൊരാളിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന അത്രയ്ക്കും ഒരു സുഖം അവർക്ക് കിട്ടിയിട്ടില്ല. യെസ്, ഇവിടെ എക്സ്പെക്ട് എ മിറാക്കിൾ, നിങ്ങൾക്കൊരു മിറാക്കിൾ പ്രതീക്ഷിക്കാം. ചിലപ്പോൾ നിങ്ങളിത് കിട്ടില്ല, അത് പോയി എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ലൈഫിൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ഒരു മിറാക്കിൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഒരുപക്ഷെ അവേക്കനിങ്ങിലൂടെ കടന്നുപോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളും ആ ഒരു പീരീഡിൽ തന്നെ ആയിരിക്കാം. യെസ്, ഇവിടെ സ്റ്റെബിലിറ്റിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരുന്നത്. നിങ്ങൾ എപ്പോഴും വിചാരിക്കുന്നത് ഈ ഒരു വ്യക്തി ഇനി വന്നാലും ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകുമോ എന്നാണ് നിങ്ങളുടെ ഉള്ളിലുള്ള ചോദ്യം. അതായത് ഓൺ ആൻഡ് സിറ്റുവേഷൻ, ഇതിനു മുമ്പും പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, പിന്നെയും പോകുന്നു. പക്ഷേ ഇനി എനിക്ക് വേണ്ടത്, നിങ്ങൾ വിചാരിക്കുകയാണ് ഇനി എനിക്ക് വേണ്ടത് സ്റ്റെബിലിറ്റിയാണ്. കാരണം എന്നും എൻ്റെ കൂടെ വേണം. ഈ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ഇനി എനിക്ക് പറ്റൂല.
ആ ഒരു സിറ്റുവേഷനിൽ ഡിവൈൻ പറയുകയാണ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് സ്റ്റെബിലിറ്റി കിട്ടും എന്നുള്ളത്. അതാണ് ഈ പേഴ്സണിൻ്റെ നെയിം എന്ന് പറയുന്നത് SGNY എന്നാണ് കിട്ടിയിരിക്കുന്നത്. K എന്ന് കിട്ടിയിട്ടുണ്ട്, O എന്നാണ് കിട്ടിയിരിക്കുന്നത്, E എന്ന് കിട്ടിയിട്ടുണ്ട്, P എന്നാണ് കിട്ടിയിരിക്കുന്നത്, J എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി കണ്ണൂർ എന്നാണ് കിട്ടിയിരിക്കുന്നത് പ്ലേസ് ആയിട്ട്. നിങ്ങളുടെ പ്ലേസ് ആവാം, പേഴ്സൻ്റെ പ്ലേസ് ആവാം, out of country, Alappuzha, Pathanamthitta, Wayanad and Ernakulam. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ 25 നിങ്ങളുടെ ഏജ് ആകാം, പേഴ്സൻ്റെ ഏജ് ആകാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. 666 കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. 111, 37 നിങ്ങളുടെ ഏജ് ആയിരിക്കാം, പേഴ്സൻ്റെ ഏജ് ആവാം. 22 ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, ഏജ് ആവാം. 49, 29, 21, 13, 12, 23, 51, 26, 46, 48, Capricorn, Aries, short hair, long hair, round face, gift, curly hair, religion. അതെ, റിലീജിയനൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് തേർഡ് പാർട്ടി ആയിട്ട് വരാം കേട്ടോ. റെഡ് കളർ നിങ്ങൾക്ക് വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം. ഗ്ലാസ് വിയർ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. വെരി ടോൾ, വൈഫ് എന്ന് കിട്ടിയിട്ടുണ്ട്. ഫാമിലി അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. വളരെ അട്രാക്ഷൻ ഉണ്ട് നിങ്ങളുടെ അടുത്ത് ആ ഒരു പേഴ്സണെ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഫാമിലിയോ റിലീജിയനോ ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് വരാം, ഫ്രണ്ട്സ് വരാം. ഓക്കെ, ഇനി നമുക്ക് അർജൻറ്റായിട്ടുള്ള മെസ്സേജാണ് എടുക്കേണ്ടത്. Archangel Samuel, please give me right message. The situation will improve. ഇപ്പോൾ ഏത് സിറ്റുവേഷൻ ആണെങ്കിലും അത് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആയി കിട്ടും. Yes, within the next few months, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ അവർക്ക് നിങ്ങളിലേക്കൊരു മെസ്സേജ് അയക്കാനും അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് റീയൂണിയനിലേക്ക് വരാനും സാധിക്കും. ചിലപ്പോൾ ഒരു 4 മന്ത്സിനുള്ളിൽ തന്നെ ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു സ്റ്റേബിളായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. Thank you angel for a good reading and thanks for my cards. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Love you all.